ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസിനും നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി നെക്ക് ഡിസൈനാണ്. നമ്മളിത് കാണിക്കാൻ വേണ്ടി പോകുന്ന നൈറ്റിയിലാണ്. അപ്പോൾ ഇതുപോലെ സ്പോഞ്ചെല്ലാം വെച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈഡിലെല്ലാം നമ്മൾ സ്പോഞ്ചിൻ്റെ മേലെ കൂടെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ stitching ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെയിം കളറിലായതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ടെസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സെയിം കളർ ഒഴിവാക്കിയിട്ട് മാക്സിമം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. ഇതുപോലത്തെ സ്റ്റിച്ചെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം കളർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് പീസിന് ഇതാണ് നല്ല വശം വരുന്നത്. അപ്പോൾ നല്ല വശത്താണ് നമ്മൾ ആദ്യം മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം നമ്മൾ വേറൊരു പാച്ചിലാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നല്ല വശത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഈ ഒരു ഫ്രണ്ട് പീസിനകത്ത് നമ്മൾ മാർക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. കാരണം നമ്മൾ മെയിനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതല്ല, നമ്മൾ വേറെ പീസിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മൾ ഇതിനകത്ത് ഫ്രണ്ട് പീസിൽ വെച്ച് കട്ട് ചെയ്യുന്നില്ല, ഇതിൻ്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ കസ്റ്റമറുടെ അളവിനനുസരിച്ചാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നെക്കിൻ്റെ അളവ് എത്രയാണോ അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്താൽ മതി, കൂടുതലായിട്ടും കുറച്ചൊന്നും വെക്കേണ്ടതില്ല. അപ്പോൾ നമ്മളിവിടെ മൂന്നേകാൽ ഇഞ്ചാണ് നെക്കിന് വിരിവ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മൂന്നേകാൽ ഇഞ്ച് നെക്കിന് വിരിവ് കൊടുത്തു. അതുപോലെ താഴെ നമ്മളൊരു മൂന്നേകാൽ ഇഞ്ച് നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുത്തു. കഴുത്ത് നിങ്ങൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യേണ്ടത് ബാക്ക് സൈഡിലാണ്. പക്ഷേ നമുക്ക് ഡിസൈൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ വരച്ച് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നെക്കിന് ഇറക്കം നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലൂടെ ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. ശേഷം നമുക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു ബോക്സ് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്താണ് നമ്മൾ ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ ഒരു കാലിഞ്ച് കുറച്ച് നമ്മൾ മൂന്നിഞ്ചിലേക്ക് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരുമ്പോൾ ചെറിയൊരു സ്ലോപ്പായിട്ടാണ് നമ്മൾ നെക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ രണ്ട് സൈഡിൽ മൂന്ന് കാലിഞ്ച് മതിയെങ്കിൽ മൂന്നേ കാലെടുക്കാം. നമ്മളിവിടെ അടിയിലൊരു മൂന്നിഞ്ചിലേക്ക് ചെറിയൊരു സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിൽ മൂന്ന് ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് ഇതിലിട്ട് ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ട് വരച്ചു കൊടുത്തു. ഓക്കെ, അതുപോലെ നമ്മൾ ഈ ഒരു ഡിസൈൻ വരുന്നത് നമ്മുടെ ഫ്രണ്ട് പീസിലും ചെറിയൊരു സ്ലോപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നാലര ഇഞ്ചിൽ നിന്ന് നമുക്ക് ഈ ഒരു കോണിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്ക് വരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മുടെ നെക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇനി ഔട്ട് സൈഡിലെ മെഷർമെൻറ്റ് നമുക്കിനി ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിലാണ് നമ്മളിനി നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡിസൈൻ എങ്ങനെ വരുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് താഴോട്ടേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. പന്ത്രണ്ട് ഇഞ്ച് ഈ ഒരു ലൈനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ നമുക്ക് ഈ ഒരു നെക്ക് വരച്ച ഭാഗത്ത് ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ നമുക്ക് മതിയാവും. അപ്പോൾ നമുക്ക് എത്രയാണോ വിരിവ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ മടക്കിയ ഭാഗത്തിൽ നിന്ന് ഒരു ഏകദേശം ഒരു അഞ്ച് ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം നെക്കിൻ്റെ ഔട്ടറിലേക്ക് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് വീതി കൂട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തായി നമ്മളൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതേ ലൈനിൽ നമ്മളൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ആ ഒരു രണ്ട് പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ആ ഒരു ഉള്ളിലെ നെക്കിൽ നമ്മൾ ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ചെറിയൊരു സ്ലോപ്പ് നമുക്ക് ഔട്ടറിലും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്ലോപ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ സ്ലോപ്പ് കൊടുത്തതുകൊണ്ട് പുറത്ത് നമ്മൾ സ്ലോപ്പ് കൊടുക്കുന്നത് മാത്രം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലെ മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്തിട്ട് നേരെ പുറത്തോട്ടേക്കും ചെറിയൊരു സ്ലോപ്പ് ആക്കിയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കാക്കിയിട്ടൊന്ന് ചരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ആ ഒരു ഉള്ളിൽ നമ്മൾ ഒരു നെക്കിനൊരു ചെരിവ് കൊടുത്തിട്ടുണ്ട് അടിവശത്തേക്ക്. അപ്പോൾ ആ ഒരു ചെരിവ് കൂടെ നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നെക്കിൻ്റെ ഔട്ടർ ലൈൻ നമുക്ക് ഏകദേശം ഒരു ഒരു പത്ത് ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പത്ത് ഇഞ്ചിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുപോലെ കട്ടിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് പത്ത് ഇഞ്ചിൽ നിന്ന് പന്ത്രണ്ട് ഇഞ്ചിലേക്ക് ഇതുപോലെ ചെറിയൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, കണ്ടോ, നമ്മൾ ഉള്ളിൽ ചെരിച്ച് കൊണ്ട് കൊടുത്തത് കൊണ്ടാണ് നമ്മൾ പുറത്ത് ചെരിച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഒന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മളൊരു വള്ളിയുടെ ഒരു ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അടിവശത്ത് നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു രണ്ട് ഒന്നര ഇഞ്ച് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ലേസ് വെച്ചിട്ടുള്ള ലേസ് അല്ലെങ്കിൽ ഒരു വള്ളി വെച്ചിട്ടുള്ള ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്കിത് രണ്ടാമത്തെ സൈഡിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പതിപ്പിച്ചെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ മെഷർമെൻറ്റ് പ്രകാരം വരച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്കിതിനാവശ്യമായ ഡിസൈൻ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് വെട്ടിയെടുത്ത ഇതുപോലത്തെ രണ്ട് വേസ്റ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ലെങ്ത് ഒരു പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് നീളം വേണം, കാരണം അത് കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ ഒരു പന്ത്രണ്ട് ഇഞ്ചിനേക്കാളും കൂടുതലായിട്ടുള്ളൊരു മെഷർമെൻറ്റ് നമ്മൾ ഇതിനകത്ത് എടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കായിട്ടുള്ള രണ്ട് പീസാണ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, രണ്ട് പീസാണ് നമ്മൾ എടുത്തത്. അപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇതിനകത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു തുണി മാത്രം വെച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യണമെന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സ്പോഞ്ച് പോലത്തെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ സ്പോഞ്ച് വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്പോഞ്ച് വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ട് സ്പോഞ്ച് ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ് ടു എം എമ്മിൻ്റെ തിക്കുള്ള സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റ് കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു തുണി വിരിച്ച് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ കോട്ടൺ ഇതുപോലെ, സോറി ആദ്യം തന്നെ നമുക്ക് സ്പോഞ്ച് വെച്ച് കൊടുക്കാം. ഇനി സ്പോഞ്ചിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് വൈറ്റ് കോട്ടൺ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടുള്ള സ്പോഞ്ച് വേണമെന്നില്ല, നിങ്ങൾക്ക് വേസ്റ്റ് ആണെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താലും മതി. കാരണം നമുക്ക് അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ഇളകി പോകാത്ത രീതിയിൽ ജോയിൻ്റ് ആയിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഒരു ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ കൂടെ ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസ് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ചെക്കാണെങ്കിൽ ചെക്ക് കൊടുക്കാം, സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ കൊടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു തുണി എടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കണ്ടോ ചീത്തവശം മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് സ്പോഞ്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്ക് ചെറിയൊരു കട്ടിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. കാരണം നമ്മൾ അതിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ജോയിൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേസ്റ്റ് പീസ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെ ഉപയോഗിക്കാം, ഫുള്ളായിട്ടുള്ള സ്പോഞ്ച് വേണമെന്നില്ല. ഇനി എന്ത് ചെയ്യാം, നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വൈറ്റ് ഒരു കോട്ടൺ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ കൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ആ ഒരു മെത്തേഡിൽ രണ്ടും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കോട്ടണും സ്പോഞ്ചും വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ കൂടെ കറക്റ്റ് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഡിസൈൻ പ്രകാരം നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഇത് ജസ്റ്റ് സ്പോഞ്ചൊക്കെ നമ്മൾ അളവ് പ്രകാരമല്ല, കുറച്ച് കൂടുതൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് ഈ ഒരു ഡിസൈനകത്ത് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പീസ് ഒരു സൈഡിലേക്കും രണ്ടാമത്തെ പീസ് രണ്ടാമത്തെ സൈഡിലേക്കുമാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ചെക്കായിട്ടും അതുപോലെ ലൈൻസ് ആയിട്ടൊക്കെ ഡിസൈൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെക്ക് അടിച്ചെടുക്കാം. അപ്പം ഈ ഒരു സെയിം കളർ ആയതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കാണുന്ന സമയത്ത് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു പെർഫെക്റ്റ് ആണ്. സ്പോഞ്ച് വെച്ചത് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മളുടെ നെക്കിൻ്റെ ഷേപ്പിലാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു ഏകദേശം നെക്ക് നമുക്ക് ഇവിടെ വരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലൊരു മൂന്നേകാൽ ഇഞ്ചിൽ നമ്മളിതുപോലെ ലൈൻ വരച്ചെടുത്തു. ശേഷം ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും അഞ്ചേ മുക്കാൽ ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ജസ്റ്റ് ഒരു ഷേപ്പ് വരച്ചെടുത്തു. ഓക്കെ, കറക്റ്റ് ആവണമെന്നില്ല, നെക്കിൻ്റെ ഷേപ്പ് കിട്ടിയാൽ മതി. ഇനി അതിനുശേഷം ഈ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ സെയിം മെത്തേഡിൽ നമുക്ക് രണ്ട് തുണിയിലും ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ആ ഒരു ഡിസൈനിലുണ്ടോ ഇതുപോലെ സ്പോഞ്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടായില്ല, പക്ഷേ നേരിട്ട് കാണുന്ന സമയം നല്ലൊരു പെർഫെക്റ്റ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ നമ്മൾ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേ ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വരിക. അപ്പോൾ രണ്ട് സൈഡിലും നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിന് നെക്കിന് എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ഡിസൈൻ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു ഡിസൈൻ നമുക്ക് അതിന് ശേഷം നമുക്ക് ഈ ഒരു നൈറ്റിലെ ഫ്രണ്ട് പീസിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതും കൂടെ ഒന്ന് നോക്കാം.
അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ നമ്മളുണ്ടോ ഈ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ മാറിയിട്ട് ഇവിടെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മുടെ ഈ ഒരു കട്ട് ചെയ്ത ഈ ഒരു പീസ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് വെക്കുന്ന സമയത്ത് കണ്ടോ ഈ ഒരു ഭാഗം നെക്ക് ഇതുപോലെ വരും. നെക്ക് വരുന്ന ഭാഗം മുകളിലേക്കാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ഒന്നര ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡ് മടക്കി കൊടുക്കുക. നമ്മൾ അടിവശത്തേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അടിവശം നമുക്ക് ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് കൊടുത്ത ശേഷം ഇവിടുത്തെ സമയത്ത് ഈ ഒരു ഭാഗം കണ്ടോ നമ്മളിതുപോലെ ചെരിച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ചെരിവിനനുസരിച്ച് എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ആ ഒരു എൻഡ് ഭാ സൈഡ് ഭാഗം കൂടെ ഈ ഒരു ഷേപ്പ് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം മടക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. അങ്ങനെ ആ ഒരു മെത്തേഡിൽ നമുക്ക് ഇനി ഔട്ടറും ഫ്ലൈ രണ്ടാമത്തെ സൈഡിൽ നമ്മൾ ഈ ഒരു ഒന്നര ഇഞ്ച് മാറിയ മാർക്കിൽ നിന്നാണ് നമ്മൾ രണ്ടാമത്തെ സൈഡിലെ പീസും വരിക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിന് കറക്റ്റ് ചെയ്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനകത്ത് ഏകദേശം എത്ര ഈ ഒരു വീതി നമുക്കൊന്ന് മെഷർമെൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മെഷർമെൻറ്റ് നോക്കുന്ന സമയത്ത് ഈ ഒരു എൻഡിൽ നിന്ന് ഈ ഒരു ഒന്നര ഇഞ്ചിലേക്ക് ഏകദേശം ഒരു മൂന്നര ഇഞ്ചാണ് നമുക്ക് വീതി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു നാലിഞ്ച് വെച്ച് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. കാരണം രണ്ട് സൈഡിലോട്ടും നമ്മൾ കാലിഞ്ച് വെച്ച് മടക്കി പോകും. അപ്പോൾ നമുക്കൊരു നാലിഞ്ച് വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻഡിൽ നമ്മൾ നാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. അപ്പം ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ട് കാണുന്നില്ല എന്ന് തോന്നുന്നു, വേറെ കളർ മാറ്റി വരക്കാം. അപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു മൂന്നര ഇഞ്ചുണ്ട്. അത് കറക്റ്റ് ചെയ്ത് രണ്ട് സൈഡിലേക്കും മടക്കി പോകാനുള്ള മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നാലിഞ്ച് ഈ ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്തെടുത്തു. അതുപോലെ താഴെയായിട്ട് നമുക്കൊരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ ഇറക്കം നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ഇറക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഇറക്കം കൂടെ നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു സൈഡിലൂടെ ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഇറക്കം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു എൻഡിലായിട്ട് നമ്മൾ പത്ത് ഇഞ്ചാണ് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈനിലായിട്ട് നമുക്കൊരു പത്തിഞ്ചിന് പകരം ഒരു പത്തേകാൽ ഇഞ്ച് അല്ലെങ്കിൽ പത്തര ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് മെഷർമെൻറ്റ് കൂട്ടി മാർക്ക് ചെയ്യണം, കാരണം എൻ്റെ വശം മടക്കി കൊടുക്കാനുള്ളതാണ്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഏകദേശം നമ്മളൊരു പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്കിത് സ്ലോപ്പാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് നെക്ക് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പക്ഷേ നമ്മളിവിടെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം നമ്മൾ എൻഡിലേക്ക് വരുന്ന സമയത്ത് പന്ത്രണ്ട് ഇഞ്ച് ഉണ്ട് എങ്കിലും നമുക്ക് ഉള്ളിലേക്കുള്ള മെഷർമെൻറ്റാണ് വേണ്ടത്. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് ഔട്ടർ ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്കായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് കട്ട് ചെയ്താൽ മതി. നമുക്കൊന്ന് മാറ്റിയിട്ട് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം ഒരു പതിനൊന്നര ഇഞ്ചൊക്കെ വരുന്നുള്ളൂ. കാരണം ഈ സ്ലോപ്പ് വരുന്ന കാരണം ഒരു അരഞ്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് പതിനൊന്നര ഇഞ്ച് മതിയാവും. ഓക്കെ, പന്ത്രണ്ട് ഇഞ്ച് വേണ്ട, പതിനൊന്നര ഇഞ്ച് മതിയാവും. നമുക്കതൊന്ന് മാറ്റിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു പോയിന്റിൽ നിന്ന് കോണിലേക്ക് രണ്ടാമത് മാറ്റി വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ടാമത് എടുത്ത മെഷർമെൻറ്റ് എടുത്താൽ മതി, ഫസ്റ്റ് മെഷർമെൻറ്റ് നോക്കണ്ട.
അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എൻഡിലേക്ക് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ എൻഡ് വശം മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ എൻഡ് വശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ഒരു ഡിസൈൻ കൂടെ കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള പീസ് നമ്മളിതുപോലെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു എൻഡ് സൈഡ് മടക്കി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ഈ ഒരു എൻഡ് സൈഡിൽ ഇതുപോലെ ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കാം. ഓക്കെ, മടക്കി എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഉണ്ടാവും പൈപ്പിംഗ് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും. അപ്പോൾ നിങ്ങൾക്ക് പൈപ്പിംഗ് ത്രെഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ലേസ് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പ്ലെയിനായിട്ട് സാധാരണ വെക്കുന്ന പോലെ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഡിസൈൻ കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ പൈപ്പിംഗ് ത്രെഡ് എൻഡിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ പുറത്തോട്ടേക്കായിട്ട് നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് കൂടെ കിട്ടുന്നതാണ്. ഓക്കെ, പൈപ്പിംഗ് ത്രെഡ് ഇല്ലാത്തവർ നേരിട്ട് ഇതുപോലെ വെച്ച് മടക്കി അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പൈപ്പിംഗ് ത്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് തുണിയുടെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വശം കണ്ടോ, ഇതുപോലെ മടക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു മെയിൻ പീസിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരും. അപ്പോൾ അതേപോലെ രണ്ട് തുണിയിൽ നമ്മളിതുപോലെ പൈപ്പിംഗ് ത്രെഡ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമ്മളിതുപോലത്തെ ഒരു വള്ളി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വള്ളി വെച്ച് നമുക്ക് ചെറിയൊരു നമുക്ക് ആ ഒരു ലേസ് പോലത്തെ ഒരു ഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മളിതുപോലെ ഹോൾസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വള്ളി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു മെയിൻ പീസിനകത്ത് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ വെക്കുന്ന സമയത്ത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരും. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് നമ്മൾ ഈ ഒരു വള്ളി വെച്ചുള്ള ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, നമ്മളൊരു ഒന്നര ഇഞ്ച് ഗ്യാപ്പിട്ട ഭാഗത്തേക്ക് കണ്ടോ വള്ളി ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് ആക്കിയിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ ഡിസൈൻ വരുന്നത്. ഫൈനൽ ലുക്കിൽ ഇതുപോലെ നമ്മൾ ഡിസൈൻ വരിക. അപ്പം നിങ്ങൾക്ക് ഒന്നര ഇഞ്ചോ ഒന്നേകാൽ ഇഞ്ചോ എത്രയാണോ മെഷർമെൻറ്റ് വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്തിട്ട് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച് തുണിക്കകത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കിട്ടും. അതിനുശേഷം നമുക്ക് കണ്ടോ ഇതുപോലെ നമ്മൾ ഡിസൈൻ വരിക. നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ നമ്മുടെ ആ ഹോൾസ് പുറത്തോട്ടേക്ക് കിട്ടുന്ന രീതിയിലാണ് വരിക. ഓക്കെ, അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ നെക്കിൻ്റെ രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇന്ന് വിരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിൽ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒന്നേകാൽ ഇഞ്ചിലാണ് നമ്മുടെ ഈ ഒരു വള്ളി വരിക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു വള്ളി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മെയിൻ പീസ് ഉണ്ടോ, ഇതിന് ഈ ശേഷം ഇതിനെ ഇതുപോലെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസ് വരിക. അപ്പോൾ ഈ ഒരു വള്ളി നിങ്ങൾക്ക് എത്രയാണോ ഗ്യാപ്പ് ഇട്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി ഡിസൈൻ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് സൈഡിൽ നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ഈ ഒരു ലൂപ്സ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതുപോലെ ഈ ഒരു എൻഡിലാക്കിയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് എൻഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് നൈറ്റിയുടെ ഫ്രണ്ട് പീസിലേക്ക് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് ഔട്ടർ എൻഡിൽ നമ്മളിതുപോലെ പൈപ്പിംഗ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു സൈഡ് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. കണ്ടോ, നമ്മൾ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ലൂപ്സ് ഉണ്ടോ പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈപ്പിംഗ് ആണെങ്കിൽ ഒരു സൈഡിലേക്ക് പൈപ്പിംഗ് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ വെച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതേ മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതേ ഇതുപോലെ നമ്മൾ ആ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ഔട്ടർ സൈഡ് നമ്മൾ പൈപ്പിംഗ് ഒന്ന് കറക്റ്റ് ചെയ്ത് മടക്കി അടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ആ ഒരു ഡിസൈൻ നമ്മൾ നമ്മൾ തുണിക്കകത്ത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ആ സ്പോഞ്ചിൽ ഡിസൈൻ ചെയ്തെല്ലാം നമ്മൾ പുറത്തോട്ടേക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്ക് മറിച്ചിടാനായിട്ട് ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്ക് എങ്ങനെയാണ് ഇതുപോലെ വെച്ച് മറിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല വശത്തായിട്ട് ഇതുപോലെ ഈ ഒരു കോട്ടൻ്റെ പീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കറക്റ്റ് സെൻറ്ററായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നെക്ക് കട്ട് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ നമ്മൾ നെക്ക് മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു പോയിൻറ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റായിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കോർണറെല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ കട്ടിങ്സ് ഇടുന്നാൽ കറക്റ്റായിട്ട് നമുക്ക് മറിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു കോട്ടൺ തുണി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം ഇതുപോലെ മറിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ മേലെ കൂടെ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ചവിട്ടുപടി മാറിയിട്ട് വേറെ സ്റ്റിച്ച് കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ലൈനിങ് ഇനി ഇളകി പോരാത്ത രീതിയിൽ അവിടെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ അവിടെ ബാക്ക് സൈഡിൽ നിൽക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഒരു വൈറ്റ് കളറുള്ള ത്രെഡാണ്. അപ്പോൾ നമ്മൾ ലേസ് ഒരു ഡിസൈൻ പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു ത്രെഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ത്രെഡ് നിങ്ങൾക്ക് പല ആവശ്യത്തിനായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. നമുക്ക് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടുന്ന ത്രെഡാണിത്. ഇത് വൈറ്റിലും വരുന്നുണ്ടോ, ഇതുപോലെ ബ്ലാക്കിൽ നമുക്ക് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടും. അപ്പോൾ tailoring ആക്സറീസ് വിൽക്കുന്ന കടകളിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ത്രെഡ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിന് ഇതിനകത്ത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള ത്രെഡ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ലൂപ്സിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ സാധാരണ ഷൂവിനൊക്കെ നമ്മൾ ലേസ് കെട്ടുന്ന പോലെ ഇതിനകത്തൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കോർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഫുള്ളായിട്ടൊന്ന് കോർത്തെടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുൾ അടിപൊളിയായിട്ട് നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ചെറിയൊരു ബെൽസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിതുപോലെ എൻഡിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, നല്ലൊരു അടിപൊളി ഡിസൈനായി മാറുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബെൽസ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസിൻ്റെ അടിപൊളിയായിട്ടുള്ള ലുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ചുരിദാറിനായിക്കോട്ടെ കുർത്തിക്കോ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളറില്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ഉപയോഗിക്കാം. ഇവിടെ കസ്റ്റമർക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വേണ്ടാത്തത് കൊണ്ടാണ് നമ്മൾ സെയിം കളർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ഫ്രം Magic Needle.